CPMൻ്റെ നിലനിൽപ്പിന് പ്രശ്നം വന്നാൽ അവർ ഏത് കൂട്ടുകെട്ടിലും ചേരും, അതിന് യാതൊരു സംശയവുമില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേറൊരു കരയില്ല. ഇപ്പോൾ ലോക്സഭ വന്നു കഴിഞ്ഞാൽ CPMനെ ആയിരിക്കും BJP support ചെയ്യുക.
അങ്ങനെ ഉണ്ടാവും.
അത് ഈ നമ്മൾ മുൻപ് കണ്ടതല്ലേ, ശിവൻകുട്ടി എങ്ങനെയാണ് ഇരുന്നത്, പ്രശാന്ത് എങ്ങനെയായിരുന്നത് ഇവിടെ മേയറായിട്ട്. BJPയിലെ ഈ മഹാരഥന്മാർക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
അതുപോലെ പിണറായി അല്ലാതെ മറ്റൊരിടത് നേതാവിനും പറ്റില്ല.
പിണറായിയെ പോലുള്ളൊരു തഴക്കവും പഴക്കവും വന്ന ഒരു അധികായനല്ലാതെ അവരുമായിട്ട് ഇണങ്ങിയും പിണങ്ങിയും ഒതുങ്ങിയും തല പൊക്കിയും കുനിച്ചും ഒക്കെ നിന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒരാളില്ല കേരളത്തിലില്ല.
ഓക്കെ, ഇല്ല. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കേരളത്തിൽ BJP പുതിയ തന്ത്രം പയറ്റുകയാണോ? ന്യൂനപക്ഷങ്ങളോട് അടുക്കുവാൻ അവർ പ്രത്യേക ശ്രദ്ധ പുലർത്തുന്ന തരത്തിലുള്ള നീക്കങ്ങൾ നടത്താൻ തുടങ്ങിയിരിക്കുന്നു. മുസ്ലിങ്ങളോട് കൂടുതൽ അടുക്കാൻ വേണ്ടിയാണിത് എന്നും എന്നാൽ വോട്ടല്ല ലക്ഷ്യമെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ ഇത് മറുചേരികളിൽ അലാം മുഴക്കിയിരിക്കുകയാണോ? അവർക്ക് വെല്ലുവിളി കടുക്കുകയാണോ? ഇത് എത്രത്തോളം വിജയിക്കാൻ സാധ്യതയുണ്ട്? പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് വേണുഗോപാൽ MS. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
മുസ്ലിം വിഭാഗം ഇപ്പോൾ സ്വാഭാവികമായും സംശയത്തോടു കൂടിയാണ് BJP നീക്കങ്ങളെ കാണുന്നത്.
തീർച്ചയായിട്ടും
അവരെ കുറ്റം പറയാൻ സാധിക്കില്ല. കുറേയേറെ സാഹചര്യങ്ങൾ അത്തരത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ തങ്ങൾ മാറി എന്ന് പറയുമ്പോഴും അവർ സംശയത്തോടുകൂടിയാണ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ന്യൂനപക്ഷങ്ങളോട് അടുക്കുവാൻ ഉള്ള ശ്രമങ്ങൾ BJPയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് പുതിയൊരു നീക്കം അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് തോന്നുന്നു. എന്തൊക്കെയാണ് നമ്മൾ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്?
ഇത് എനിക്ക് തോന്നുന്നത് ചരിത്രം ആവർത്തിക്കുന്നു എന്ന് പറയാം. കാരണം പണ്ട് കാലങ്ങളിൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് ക്രിസ്ത്യാനികൾക്കും ഇടയിലും മുസ്ലിങ്ങൾക്കിടയിലും ഒട്ടും പ്രീതി കിട്ടിയിരുന്നില്ല.
ഓക്കെ,
കേരള സമൂഹത്തിൽ തന്നെ ഇല്ലായിരുന്നു. സർവോപരി ഇയാളൊരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് പറഞ്ഞാൽ ജോലി പോലും കിട്ടില്ലായിരുന്നു.
അത്രയ്ക്ക് ഒരു വിഷയം ഉണ്ടായിരുന്നു അല്ലേ?
അത്രയ്ക്ക് തീവ്രമായി ഈ ഇന്നത്തെ RSSനെയോ അല്ലെങ്കിൽ BJPയോ എതിർക്കുന്നതിനേക്കാൾ കൂടുതൽ അന്ന് കമ്മ്യൂണിസ്റ്റുകാരെ എതിർത്തിരുന്നു.
ഉണ്ട്.
പണ്ട് മലയാറ്റൂർ രാമകൃഷ്ണൻ IASന് എഴുതി അദ്ദേഹത്തിന് ഇവിടെ പോലീസ് വെരിഫിക്കേഷൻ വന്നപ്പോൾ റിപ്പോർട്ട് കൊടുത്തത് സർവോപരി ഇയാളൊരു കമ്മ്യൂണിസ്റ്റുകാരനും കൂടെയാണെന്നാണ്.
അന്ന് ആ ഓക്കെ,
അങ്ങനെ അദ്ദേഹത്തിന് ആദ്യം IAS കിട്ടാതിരുന്നു.
ആ
പിന്നീട് ഇദ്ദേഹം മജിസ്ട്രേറ്റും മറ്റ് പല പോസ്റ്റിലൊക്കെ ഇരുന്ന ആളാണ്, അങ്ങനെ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞാണ് പിന്നീട് രണ്ടാമത് റിപ്പോർട്ട് അങ്ങോട്ട് കൊടുത്താണ് അദ്ദേഹത്തിന് IAS കിട്ടിയത്.
ഓക്കെ. അപ്പോൾ അത്രയ്ക്ക് ആ രീതിയിലുള്ളൊരു റിപ്പോർട്ട് കൊടുക്കുന്ന സമയം ഉണ്ടായിരുന്നു കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച്.
അത്ര അവജ്ഞയുള്ള ഒരു സമയമുണ്ടായിരുന്നു.
അത് ആ
കമ്മ്യൂണിസ്റ്റുകാരനെ മരിച്ചാൽ തെമ്മാടിക്കുഴി പോലും കടത്തില്ലായിരുന്നു പണ്ട് ഈ ക്രിസ്ത്യൻ സഭകൾ.
സാധാരണഗതിയിൽ ഈ അധസ്ഥിതർക്ക് വേണ്ടി, അസംഘടിതർക്ക് വേണ്ടിയൊക്കെ പോരാടിക്കൊണ്ടാണല്ലോ അവർ വന്നത്.
അതെ
അന്നത്തെ കാലത്ത് അത് ഒരു വ്യക്തമായിട്ടുള്ളൊരു കാര്യം കൂടിയാണ്.
അതെ,
എന്നിട്ടും അത്തരക്കാരെ എതിർക്കുന്നത് മറുവിഭാഗം പ്രബലമായത് കൊണ്ടായിരിക്കും, അല്ലേ?
തീർച്ചയായിട്ടും കോൺഗ്രസ് അന്ന് വളരെ പ്രബലമായിരുന്നു. അവരുടെ മാടമ്പിത്തരവും ചട്ടമ്പിത്തരവും ഒക്കെ നിലനിൽക്കുന്ന ഒരു പീരീഡായിരുന്നു അന്ന്.
കൂടാതെ മുതലാളിത്തം, അല്ലേ, ജന്മിത്തം.
മുതലാളിത്തം, ജന്മിത്തം അതെല്ലാം വളരെ പ്രൗഢമായിട്ട് നിൽക്കുന്ന സമയമായിരുന്നു.
ഓക്കെ.
പിന്നെ ആരെയും അടിച്ചൊതുക്കുന്ന ശൈലി ഇന്ന് നമ്മൾ മാർക്സിസ്റ്റുകാരെ കുറിച്ചാണ് പറയുന്നത്, അന്ന് കോൺഗ്രസ്സുകാരാണ് ചെയ്തിരുന്നത്.
പണ്ട്.
MER എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഈ കോൺഗ്രസ് പിന്നെ ഈ മാടമ്പികളെ പേടിച്ചിട്ട് കപ്പലണ്ടി മാവിൻ്റെ പുറത്ത് കയറിയിരിക്കും മരത്തിൽ എന്ന് പറയും. കശുമാങ്ങിൻ്റെ പുറത്തിരിക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പുറത്ത് കയറി രാത്രി പകൽ പോലും ഒളിച്ചിരിക്കുമായിരുന്നു. കാരണം എപ്പോഴാണ് ഈ ജന്മികൾ, കോൺഗ്രസ് ജന്മികൾ വന്ന് അടി തരുന്നതെന്ന് അറിയാൻ ഒക്കില്ല, കമ്മ്യൂണിസ്റ്റുകാരൻ എന്നുള്ള ഒറ്റ കാരണം കൊണ്ട്. അങ്ങനെയുള്ളൊരു കമ്മ്യൂണിസ്റ്റ് കാലം ഉണ്ടായിരുന്നു.
ഓക്കെ.
ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ എല്ലാവരിലും സ്വീകാര്യരായി. അതുപോലെ BJPക്കും നാളെ അതിവിദൂരമല്ലാത്ത ഭാവിയിൽ ക്രിസ്ത്യാനികളും കുറേ മുസ്ലിങ്ങളും ഒക്കെ അനുകൂലിക്കുന്ന ഒരു കാലഘട്ടം വരും.
എല്ലാവരാലും.
അതിനൊരു നീക്കമാണ് അവർ നടത്തുന്നത് എന്ന് വേണമെങ്കിൽ പറയാം.
ഓക്കെ. അപ്പൊ അത്തരത്തിലൊരു മാറ്റം വരുന്നുണ്ട്, അവരുടെ സമീപനത്തിൽ വരുന്നുണ്ട് എന്നാണ്.
പക്ഷേ സമീപനത്തിൽ അവർക്ക് മനസ്സിലായി. കാരണം കേരളത്തിൻ്റെ ഒരു ഡെമോഗ്രാഫി അനുസരിച്ച് ഒരു കാരണവശാലും ഒരു തീവ്ര ഹിന്ദുത്വ ലൈനിൽ പോകാൻ കഴിയില്ല. അത് കുറേ വർഷങ്ങളായി ഇന്ത്യയിൽ കേരളം ഒരു വ്യത്യസ്തമായി നിൽക്കുകയാണ്. അത് കമ്മ്യൂണിസ്റ്റുകാർ വന്നുകൊണ്ടല്ല. അവർ കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നത് ഞങ്ങളാണ് ഇവിടെ സെക്കുലറിസം കൊണ്ടുവന്നതെന്ന് പറയും, അല്ലേ? വെളുത്ത മുണ്ടെടുക്കുന്നത് ഞങ്ങൾ കാരണമാണെന്ന് പറയും, പല്ല് തേക്കുന്നത് ഞങ്ങൾ കാരണമാണെന്ന് പറയും. പക്ഷേ അതല്ല, കേരളത്തിൻ്റെ ഒരു സംസ്കാരം അങ്ങനെയായിരുന്നു. കേരളത്തിൽ ക്രിസ്ത്യാനിറ്റി മറ്റ് ക്രിസ്ത്യാനിറ്റി പോലല്ല. ഇവിടെ നമ്മുടെ യൂറോപ്പിൽ ക്രിസ്ത്യാനിറ്റി ഉള്ളതുപോലെ തന്നെയായിരുന്നു ഇവിടെ ക്രിസ്ത്യാനിറ്റി. AD 52 തന്നെ ഇവിടെ അപ്പോസ്തലൻ വന്നിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം ആ ഒരു പാരമ്പര്യം അവർക്കുണ്ട്. മുസ്ലിമുകളും അങ്ങനെയാണ്. ഇപ്പോൾ നമ്മുടെ അറബികളിൽ നിന്ന് ഡയറക്റ്റായിട്ട് ബ്ലഡ് റിലേഷനിൽ വന്ന മുസ്ലിങ്ങളാണ് ഇവിടെ ഉള്ളത്, അല്ലാതെ മതം മാറ്റി വന്നവരല്ല.
ഓക്കെ.
അപ്പം മുസ്ലിങ്ങൾക്കും അങ്ങനെയുള്ള പാരമ്പര്യമുണ്ട്. പക്ഷെ അവരൊക്കെ സൗഹാർദ്ദത്തിലാണ് കഴിഞ്ഞിരുന്നത് എന്നുള്ളതാണ് പ്രത്യേകത.
ഓക്കെ.
അത് അറബികൾ ഇവിടെ വന്ന് രാജാക്കന്മാരുമായിട്ട് സൗഹൃദമായിരുന്നു, അവർക്ക് സ്വർണവും പണ്ടമൊക്കെ കൊടുക്കുമായിരുന്നു.
അതെ.
അവിടുന്ന് സ്പൈസസ് കൊണ്ടുപോയി അവർ വിറ്റ് കാശുണ്ടാക്കുമായിരുന്നു, യൂറോപ്പിലൊക്കെ വിറ്റ് കാശുണ്ടാക്കുമായിരുന്നു. അങ്ങനെ യൂറോപ്പിൽ ഈ സ്പൈസസ് ഒരു ആവശ്യമായിരുന്നു, അന്ന് ഫ്രിഡ്ജില്ലല്ലോ. അതുകൊണ്ട് ഈ സ്പൈസസ് ഉണക്കി, ഈ ഉണക്ക ഇറച്ചിയുടെ പുറത്ത് സ്പൈസസ് തേച്ചാൽ ഇത് മഞ്ഞുകാലത്തേക്ക് നിൽക്കുകയുള്ളൂ, വിൻ്റർ സീസണിലേക്ക്. അതുകൊണ്ട് സായിപ്പിന് ഇതൊരു അത്യാവശ്യമായിരുന്നു ഈ സ്പൈസസ്. അപ്പോൾ ഈ കച്ചവടം ഈ അറബികളാണ് നടത്തിക്കൊണ്ടിരുന്നത്, ഇവിടുന്ന് കൊണ്ടുപോയി.
ഓക്കെ. ആ ആ.
അപ്പം അന്ന് മുതലേ നമുക്കിവിടെ ഭയങ്കര റിലേഷനാണ് അവരുമായിട്ട് ബന്ധം.
ഓക്കെ ഓക്കെ.
അവരുടെ ബന്ധത്തിലുള്ള ഒരുപാട് കുടുംബങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു.
ഇങ്ങോട്ടേക്ക് വരുന്നു.
മലബാറിലും കോഴിക്കോടും ഒക്കെയുള്ള മുസ്ലിങ്ങൾ ഡയറക്റ്റായിട്ട് അവരുമായിട്ട് ബ്ലഡ് റിലേഷൻ ഉള്ളതാണെന്ന് പിന്നീട് പല ഇതിലും തെളിയിച്ചിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ അവരൊക്കെ സൗഹാർദ്ദത്തിലാണ് കഴിഞ്ഞിരുന്നത്. അന്നത്തെ അറബികളുടെ ഒരു രീതി അതായിരുന്നു. അതേ സൗഹാർദ്ദം ഇവിടെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഒക്കെ തമ്മിൽ നിലനിന്നിരുന്നു. പിന്നെ നമ്മുടെ രാഷ്ട്രീയമാണ് ശരിക്കും പറഞ്ഞാൽ തമ്മിലടിപ്പിക്കാൻ തുടങ്ങിയതും.
തമ്മിലടുപ്പിക്കാൻ തുടങ്ങിയത്.
പിന്നെ നമ്മുടെ പ്രഹസനങ്ങളുണ്ടല്ലോ, നമ്മളിപ്പോൾ ഈ മുസ്ലിം പ്രീണനം ആണെന്ന് ശരിക്കും പലരും കാണിക്കുന്നത്. ഇപ്പോൾ പാലസ്തീൻ ഐക്യദാർഢ്യം എന്ന് പറഞ്ഞാൽ അത് വെറും ഒരു പ്രഹസനമാണ്. ശരിക്കും മുസ്ലിമിൻ്റെ, കേരളത്തിലെ മുസ്ലിമിന് പാലസ്തീൻ ഐക്യദാർഢ്യം കൊണ്ട് കിട്ടാൻ അയാൾക്ക് വേണ്ട പ്രാഥമികമായ സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ, വിദ്യാഭ്യാസം, ഇതിലൊക്കെയല്ലേ സൗകര്യം ചെയ്തു കൊടുക്കേണ്ടത്. അപ്പം ഇത്തരം പ്രഹസനങ്ങളിൽ അവരും കുറേ പേര് വിശ്വസിക്കുന്നുണ്ട്. അതാണ് വേറെ രസം. ഗാസയോ പാലസ്തീനോ ആ കള്ളിമുണ്ട് തോളിലിട്ടുകൊണ്ടിരിക്കുന്നത് കാണുമ്പം ഉള്ള ആനന്ദമോ, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ പ്രീണനമായിട്ട് പലരും കാണിക്കുന്നത്.
ഓക്കെ
പക്ഷെ അതല്ലാതെ BJPക്ക് ഒരു ഇൻറോഡ്സ് ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ വോട്ട് കിട്ടുമെന്ന് ഞാൻ പറയില്ല, പക്ഷേ ഒരു റിലേഷൻഷിപ്പ് സാധിക്കും.
ഓക്കെ ഓക്കെ
ആ റിലേഷൻഷിപ്പ് അവർക്ക് ഗുണം ചെയ്യും. പക്ഷേ ക്രിസ്ത്യാനിറ്റിയിൽ ആ റിലേഷൻഷിപ്പ് ചിലപ്പോൾ വോട്ടായി മാറുകയും ചെയ്യും.
ഓക്കെ. അപ്പോൾ മുസ്ലിങ്ങളുടെ ഇടയിലേക്ക്, അതും എനിക്കൊന്ന് BJP നേതൃത്വം അത് തുറന്നു പറയുന്നുണ്ട്, വോട്ട് അല്ല ലക്ഷ്യം, അടുക്കുക എന്നുള്ളതാണ്. അത് സ്വാഭാവികമായിട്ടും വോട്ടായി മാറുമെന്ന് ചിലപ്പോൾ അവർ പ്രതീക്ഷിക്കുന്നുണ്ടാവണം. ഇപ്പം എന്തായാലും ഇപ്പോൾ ക്രിസ്ത്യാനികളുടെ വോട്ട് അവർ ഏകദേശം ഉറപ്പിച്ച മട്ടിലേക്ക് പോകുന്നുണ്ട് അല്ലേ, കുറേയേറെ സ്ഥലത്ത്.
അത് വളരെ അതെ, അത് ഞാൻ പറയുന്നത് ഇത് പണ്ടേ ഉള്ളൊരു തിയറിയുടെ ഭാഗമായിട്ട് വരുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം മന്നത്ത് പത്മനാഭനും ആർ ശങ്കറും ചേർന്ന് 48-ൽ ഹിന്ദു മഹാസഭ മഹാമണ്ഡലം ആരംഭിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് അവർ രണ്ടുപേരും ചേർന്ന് ഡെമോക്രാറ്റിക് കോൺഗ്രസ് പാർട്ടി എന്നൊരു പാർട്ടി ഉണ്ടാക്കി,
ഓക്കെ.
DCP എന്ന് പറഞ്ഞൊരു പാർട്ടി ഉണ്ടാക്കി. പക്ഷേ അതിനെ പിന്നെ കമ്മ്യൂണിസ്റ്റുകാരെല്ലാം കൂടെ നിന്ന് തല്ലി കെടുത്തിക്കളഞ്ഞു.
ഓഹോ.
കാരണം അല്ലെങ്കിൽ അവർക്ക് നിലനിൽപ്പ് കിട്ടില്ല.
ഓക്കെ. അന്ന് അവർ തിരിച്ചറിഞ്ഞു.
അങ്ങനെ ഒരു കാരണം അന്നേ അവർക്കറിയാമായിരുന്നു ഈ നായരും ഈഴവനും കൂടെ ചേർന്നാൽ ഇവിടുത്തെ വലിയൊരു ശക്തിയാണ്.
ആ ആ
പിന്നെ മന്നത്ത് പത്മനാഭൻ്റെ ഒരു ഐഡിയ ഉണ്ടായിരുന്നത് നായരും ഈഴവരും ചേർന്നിട്ട് പുറമേ ക്രിസ്ത്യാനിയെ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഒരു വോട്ട് ബാങ്കാണ്, വോട്ട് ബാങ്കല്ല, ഒരു വിന്നിങ് പവറാണ്, വിന്നിങ് പവറാണ് കേരളത്തിൽ.
വിന്നിങ് പവറാണ് ഉറപ്പായിട്ടും.
പിന്നെ ആർക്കും പിടിച്ചാൽ കിട്ടില്ല അവരെ. അത് ഉണ്ടാക്കാനുള്ളൊരു ശ്രമമായിരുന്നു അദ്ദേഹം മന്നത്ത് പത്മനാഭൻ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞ ചരിത്രം ചിലപ്പോൾ വീണ്ടും ആവർത്തിക്കുന്നതായിരിക്കാം. നായർ ഈഴവ ഐക്യം വന്ന് ക്രിസ്ത്യൻ ഐക്യവും കൂടെ വന്നു കഴിഞ്ഞാൽ വലിയൊരു വോട്ട് ബാങ്കാണ്.
ഓഹോ. ആ ആ
അവർക്ക് ഒറ്റയ്ക്ക് മന്ത്രിസഭ ഉണ്ടാക്കാൻ പോലും ചിലപ്പോൾ കഴിഞ്ഞെന്നിരിക്കും, അതിൻ്റെ ക്രെഡിബിലിറ്റി നല്ല രീതിയിൽ പോയാൽ.
ഓക്കെ. അതിനുള്ളൊരു എനിക്ക് തോന്നുന്നു അത്തരത്തിൽ സമീപഭാവിയിൽ അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം.
ഇപ്പോഴല്ല, ഇപ്പോൾ സമീപഭാവി ഇപ്പോൾ CPM ഇടയ്ക്ക് നിൽക്കുന്നത് കൊണ്ട് കുറേ വോട്ടുകൾ രണ്ടിൽ നിന്നുമൊക്കെ അങ്ങനെ ഭിന്നിച്ച് പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് അത്തരത്തിലൊരു തമ്പിങ് മെജോറിറ്റിയിലേക്ക് അവർക്കെത്താൻ കഴിയില്ലെങ്കിലും ഭാവിയിൽ CPM ശോഷിക്കുകയോ അല്ലെങ്കിൽ പിന്നെ CPMനെ ഓവർകം ചെയ്യാനായിട്ട് ഈ കൂട്ടുകെട്ടിന് കഴിയുകയോ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത്തരത്തിലൊരു ഗവൺമെൻറ്റിനുള്ള സാധ്യത വളരെ അടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ആ സന്ദർഭത്തിൽ മുസ്ലിങ്ങളുമായിട്ടും ഒരു മയത്തിൽ നിൽക്കേണ്ടത് ആവശ്യമാണ്.
ഇപ്പോൾ
കാരണം അവരെയും ഒറ്റപ്പെടുത്തിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ അത് ശരിയാകില്ല.
ആവശ്യം.
കേരളത്തിൽ ഏതാണ്ട് 1:1:1 എന്ന് വേണമെങ്കിൽ പറയാം.
ആഹാ.
പിന്നെ ഞാൻ പറഞ്ഞ പേഴ്സണൽ ഇക്വേഷനിലല്ല ഞാൻ പറയുന്നത്, അത് അല്ലെങ്കിൽ ഡെമോഗ്രാഫി ഇക്വേഷനിലല്ല ഞാൻ പറയുന്നത്. പക്ഷേ ആ ഒരു സ്ട്രെങ്ത് അങ്ങനെയാണ്. കാരണം ഹിന്ദു വോട്ടുകൾ പൂർണ്ണമായും പിന്നെ അങ്ങനെ ഒരു ഇതിൽ നിൽക്കില്ല, കുറേ CPM ഒക്കെ പോകും. അപ്പോൾ ആ ഹിന്ദു വോട്ടുകൾ, അതുപോലെ തന്നെ ക്രിസ്ത്യൻ വോട്ടുകൾ, അത് കഴിഞ്ഞ് മുസ്ലിം വോട്ടുകൾ, ഇത് ഏതാണ്ടൊരു ത്രാസിൽ തൂങ്ങുന്ന വിധത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
ഇപ്പം നമ്മുടെ ഇപ്പോഴത്തെ കണക്ക് പ്രകാരം 28 അല്ലെങ്കിൽ 30 വരെ പോകാമെന്ന് പറയുന്നത് മുസ്ലിം പോപ്പുലേഷൻ.
ഓക്കെ
1 കോടിയോളം ജനങ്ങൾ എന്തായാലും ഉണ്ടെന്ന് വിശ്വസിക്കുന്നു മുസ്ലിം പോപ്പുലേഷനിൽ.
ഓക്കെ
അതുപോലെ ഒരു 1.5 കോടി വരും ഹിന്ദു പോപ്പുലേഷൻ. പിന്നെ ക്രിസ്ത്യാനിറ്റി ഒരു 50 ലക്ഷത്തോളം, അരക്കോടി വരുന്നത്. ഇതെല്ലാം കൂടെ ചേരുമ്പോൾ ഒരു വലിയ സ്ട്രെങ്ത്താണ്. അപ്പോൾ ഇതിനകത്ത് അങ്ങനെ ഒരു ഫോർമേഷൻ വന്നാൽ പോലും മുസ്ലിം ഭൂരിപക്ഷ മുസ്ലിങ്ങളെ കൂടെ പിണക്കാതെ കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കേണ്ടത് ഒരു മതനിരപേക്ഷമായിട്ട് അല്ലെങ്കിൽ മതസൗഹാർദ്ദത്തിൽ പോകുന്നതോ അല്ലെങ്കിൽ സമാധാനത്തോടു കൂടി പോകുന്നതായ ഒരു കേരളത്തിന് വളരെ അത്യന്താപേക്ഷിതമാണ്.
ഓക്കെ, വേറൊരു കാര്യം, ഇവിടെ വലിയൊരു രാഷ്ട്രീയ മാറ്റത്തിന് കേരളം സാക്ഷ്യം വഹിക്കുന്നു എന്ന് ഞാൻ സംശയിക്കുകയാണ്.
തീർച്ചയായിട്ടും.
അതായത് മുൻപൊക്കെ തിരശ്ശീലയ്ക്ക് പിന്നിലായിരുന്നു BJPക്കെതിരെയുള്ള നീക്കങ്ങൾ, വോട്ട് ക്രോസ് വോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഒരു പരസ്യമായ രഹസ്യം തന്നെയാണ്. ഇപ്പോൾ ഇന്ത്യ സഖ്യം കൂടി വന്നതോടുകൂടി കേരളത്തിനകത്ത് പരസ്പരം മത്സരിച്ചുവെങ്കിലും കേരളത്തിന് പുറത്ത് പരസ്പരം കൈകോർത്ത് മുന്നോട്ട് പോവുകയാണ് ചെയ്തത് കോൺഗ്രസും CPM ഒക്കെ പല സംസ്ഥാനങ്ങളിലും.
CPM. അതെ,
ഇപ്പോൾ BJPയുടെ വളർച്ച കാണുമ്പോൾ ഇവർ ഇനി അങ്ങോട്ട് കേരളത്തിനകത്തും ഒരു ഇന്ത്യ സഖ്യം സജീവമായി നിലവിൽ വരുന്ന ഒരു സാഹചര്യത്തിലേക്കാണോ പോകുന്നത്? ഇത്തരത്തിൽ ഇനിയിപ്പോൾ ന്യൂനപക്ഷങ്ങൾക്കിടയിലേക്ക് കൂടി BJP കടന്നു കയറുന്നു, അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾക്ക് BJPയോടുള്ള ഭയം മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുന്നു എങ്കിൽ അത് ഇടതിനും ഒപ്പം UDFിനുമൊക്കെ തന്നെ വലിയ ഭീഷണിയാവില്ലേ?
തീർച്ചയായിട്ടും CPMൻ്റെ നിലനിൽപ്പിന് പ്രശ്നം വന്നാൽ അവർ ഏത് കൂട്ടുകെട്ടിലും ചേരും, അതിന് യാതൊരു സംശയവുമില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേറൊരു കരയില്ല. ഇപ്പോൾ ഇന്ത്യയിലെ ഏക തുരുത്ത്, ചെങ്കൊടി പാറുന്ന ഏക തുരുത്ത്, കുറേ നാളും കൂടെ പാറിക്കാൻ കഴിയുന്ന ഏക തുരുത്ത് കേരളം മാത്രമാണ്. ബംഗാൾ പോയി, ത്രിപുര പോയി, മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും അവർക്ക് മറ്റുള്ളവരുടെ സപ്പോർട്ടില്ലാതെ, DMK ഇല്ലെങ്കിൽ തമിഴ്നാട്ടിൽ 2 സീറ്റ് കിട്ടുന്നതില്ല. രാജസ്ഥാനിൽ 1 സീറ്റ് കിട്ടിയത് കോൺഗ്രസിൻ്റെ സഹായത്തോടു കൂടിയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അങ്ങനെയുള്ള അവസരവാദപരമെന്നോ അല്ലെങ്കിൽ പിന്നെ അതെ അതെ, കാരണം നിലനിൽപ്പിൻ്റെ പ്രശ്നമായോ ഒക്കെ അത്തരം കൂട്ടുകെട്ടുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
സാധ്യതയുടെ കലയാണല്ലോ, നിലനിൽപ്പിന്റെ പ്രശ്നം കൂടിയാണ്.
തിരിച്ചും സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ന്യൂനപക്ഷങ്ങളോടുള്ള വിരോധം മാറ്റിയാൽ കേരളത്തിൽ CPMന് പിന്നെ BJPയോട് എന്തിനാ വെറുപ്പ്? അവർ പറയുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വെറുപ്പ് ഇപ്പോൾ അത് മാത്രമേ ഉള്ളൂ. ബാക്കി കേന്ദ്ര ഫണ്ടും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നതിന് അവിടെ പോയി രഹസ്യമോ പരസ്യമോ ആയ കുമ്പസാരങ്ങളൊക്കെ ആകാമെങ്കിൽ ഇനിവിടെ റിലേഷൻഷിപ്പ് ബിൽഡപ്പ് ചെയ്യുന്നതിന് ഭാവിയിൽ ഇതൊക്കെ തേഞ്ഞ് മാഞ്ഞ് തേഞ്ഞ് മാഞ്ഞ് പോവും കുറേ കഴിയുമ്പോൾ.
ഓക്കെ.
അത്
അതായത് ന്യൂനപക്ഷങ്ങളോട് BJPക്ക് വിരോധമില്ലെങ്കിൽ പിന്നെന്തിന് CPMന് BJPയോട് വിരോധം എന്ന് അല്ലേ?
ഇല്ലെങ്കിൽ അതെ, അത് ഇപ്പം ആകെ പറയുന്ന ഇതാണല്ലോ, അവർ പിന്നെ വിഭാഗീയത നടത്തുന്നു, ന്യൂനപക്ഷങ്ങളെ എതിർക്കുന്നു, ഇതൊക്കെയല്ലേ അവർക്ക് പറയാനുള്ളൂ. ബാക്കി എല്ലാ ഫിലോസഫികളെല്ലാം ഇപ്പോൾ ഏതാണ്ട് ഒന്നായില്ലേ? വ്യാപാരവും വ്യവസായവും വാണിജ്യവും പുരോഗതിയും ഒക്കെ പറയുമ്പോൾ എല്ലാം ഒന്നായി. ക്യാപിറ്റലിസം എന്ന് പറയുന്നത് ചെങ്കൊടിക്ക് കീഴിലും ക്യാപിറ്റലിസം ആകാം എന്ന് ചൈന തെളിയിച്ചു.
ഓക്കെ
ചൈനീസ് കമ്മ്യൂണിസമാണ് ഇന്ത്യയിൽ കേരളത്തിൽ തുടരുന്നത്, CPM. അവർക്ക് ആ പോളിസികളിലൊക്കെ ഏതാണ്ട് സാമ്യം വന്നു കഴിഞ്ഞു.
ഓക്കെ.
ഇന്ത്യയും ചൈനയും തമ്മിൽ അടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ട് ഇവിടെ BJPയും CPMും തമ്മിലൊക്കെ അടുത്തുകൂടാ? അതിപ്പോഴല്ലെങ്കിൽ സമീപഭാവിയിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ വരുന്നതിന് ഈ ന്യൂനപക്ഷ സൗഹൃദങ്ങളൊക്കെ ചിലപ്പം ഒരു ന്യായം പറച്ചിലായി വന്നേക്കാം.
ഈ അധികാരത്തിൻ്റെ ഒരു കാര്യം കൂടി പരിശോധിക്കുമ്പോൾ ഏറ്റവും അടുത്ത കാലത്ത് ഇനി സമീപഭാവിയിൽ സാധ്യത ഏതിനാണ്? ഒരു കോൺഗ്രസ് CPM ധാരണയ്ക്കാണോ അതോ CPM BJP ധാരണയ്ക്കാണോ? അങ്ങനെയാണ് നോക്കിയാൽ.
അതിലിപ്പോൾ
കാരണം ഇപ്പോൾ ഈ നമുക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ തിരഞ്ഞെടുപ്പിലേക്ക് തന്നെ ശ്രദ്ധിക്കാം. അവിടെ ശക്തമായ മത്സരമാണ് നടക്കുന്നത്. ഇപ്പോൾ K Muraleedharan കൂടി വന്നതോടുകൂടി കോൺഗ്രസ് ക്യാമ്പ് സജീവമായിട്ടുണ്ട്.
അതെ,
അവരും അരയും തലയും മുറക്കി രംഗത്ത് വന്നിട്ടുണ്ട്. സ്ഥാനാർത്ഥി പട്ടിക പോലും പ്രഖ്യാപിച്ചവർ മുന്നോട്ട് പോയി കഴിഞ്ഞു.
തീർച്ചയായിട്ടും
അപ്പോൾ ഈ സാഹചര്യത്തിൽ ഒരു ത്രികോണ മത്സരം വ്യക്തമാണ്.
പല വാർഡുകളിലും ഉറപ്പാണ്.
ഒരു തൂക്കുസഭ വന്നു കഴിഞ്ഞാൽ
ലോക്സഭ വന്നു കഴിഞ്ഞാൽ CPMനെ ആയിരിക്കും BJP support ചെയ്യുക.
അങ്ങനെ ഉണ്ടാവും.
അത് ഈ നമ്മൾ മുൻപ് കണ്ടതല്ലേ, ശിവൻകുട്ടി എങ്ങനെയാണ് ഇരുന്നത്, പ്രശാന്ത് എങ്ങനെയായിരുന്നത് ഇവിടെ മേയറായിട്ട്. അന്നൊന്നും ഭൂരിപക്ഷം ഇല്ലായിരുന്നു.
അതെ.
ശരിക്കും പറഞ്ഞാൽ BJPയും കോൺഗ്രസും ചേർന്നിരുന്നെങ്കിൽ അന്ന് അവർക്ക് ഭരണം കിട്ടുമായിരുന്നു. പക്ഷെ അവരൊന്ന് ചെയ്തില്ല. അവർക്ക് ഈ മുസ്ലിം ലീഗ് കൂടെ നിൽക്കുന്നതുകൊണ്ട് അത് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇവിടെ പ്രശാന്ത് മേയറായിരുന്നു
അല്ല, നമുക്ക് വേറൊരർത്ഥത്തിലും അതിനെ കണ്ടുകൂടെ? കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അപ്പോൾ അന്നൊക്കെ അവർക്ക് സപ്പോർട്ടായി നിന്നത് കോൺഗ്രസ് ആണെന്ന് കൂടി നമുക്ക് ചിന്തിച്ചുകൂടെ?
അല്ലല്ലോ. കാരണം പിന്നെ കോൺഗ്രസ് അങ്ങനെ നിന്നതുകൊണ്ട് മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ CPMനെ പിന്നെ നിലനിർത്താൻ വേണ്ടി പിന്നെ BJPയുടെ കൗൺസിലർമാർ ചില വിട്ടുവീഴ്ചകൾ ചെയ്തിരുന്നു.
ആ, ചെയ്തിരുന്നു.
അത് നമുക്ക് വ്യക്തമായി പലതിലും മനസ്സിലാക്കാവുന്നതാണ്. ശിവൻകുട്ടിയുടെ കാര്യത്തിൽ വളരെ വ്യക്തമായിരുന്നു. പൂർണ്ണമായിട്ടും CPM അന്ന് BJPയുടെ 3ഓ 4ഓ കൗൺസിലർമാരുടെ രഹസ്യമായ പിന്തുണയോടുകൂടിയാണ് എല്ലാ കാര്യങ്ങളും പാസ്സാക്കിയും വിജയിപ്പിച്ചും അല്ലെങ്കിൽ ന്യൂട്രലായിട്ട് നിന്നുമൊക്കെ പോയിക്കൊണ്ടിരുന്നത്. കോൺഗ്രസ്സുകാർ ശക്തമായി എതിർത്തിരുന്നപ്പോൾ പോലും.
പക്ഷെ എനിക്കങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതായത് ഇതിപ്പോ
എന്തിന് പ്രശാന്തിൻ്റെ കാലത്ത് പോലും അങ്ങനെയാണല്ലോ നടന്നത്.
കാലാകാലങ്ങളായി CPM BJPയെ എതിർത്ത് വരുന്ന
അത് പുറത്തങ്ങനെയാണ്. അല്ല, അവർ രണ്ടു കൂട്ടരും പറഞ്ഞിരുന്നത് അങ്ങനെയാണ്.
രഹസ്യധാരണയാണ് എന്നാണ് അങ്ങ് പറയുന്നത്.
മേയറായിരുന്ന ശിവൻകുട്ടിയും പറഞ്ഞിരുന്നത് BJP വിരുദ്ധമാണ്. പക്ഷേ സഭയ്ക്കകത്ത് കയറുമ്പോൾ ഇറങ്ങിപ്പോവോ, മൂത്രമൊഴിക്കാൻ പോവോ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്ന സമീപനങ്ങളാണ് ആ പിന്നെ മേയർഷിപ്പ് ശിവൻകുട്ടിക്ക് നിലനിർത്താൻ കഴിഞ്ഞത്.
ഓഹോ.
BJP അങ്ങനെ നിന്നില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും പ്രശ്നമായേനെ. അത് പിന്നെ ഇവർ തമ്മിൽ ചേരാൻ പറ്റാത്ത ഒരു സാഹചര്യം അത് വേറെയുണ്ട്. പക്ഷേ എങ്കിലും കോൺഗ്രസ് സപ്പോർട്ട് ചെയ്തിരുന്നില്ല ഒരിക്കൽ പോലും. കോൺഗ്രസ് ഒരിക്കൽ പോലും ശിവൻകുട്ടി മേയറിനെ സപ്പോർട്ട് ചെയ്തിരുന്നില്ല. കോൺഗ്രസ് അതുപോലെ തന്നെ പ്രശാന്ത് മേയറിനെ സപ്പോർട്ട് ചെയ്തിരുന്നില്ല.
സപ്പോർട്ട് ചെയ്തിരുന്നത്, അല്ലെങ്കിൽ അത് ആ സാധനം താഴെ പോകരുത്, ആ പദവി താഴെ പോകാതെ ഇവർ തന്നെ നിന്നോട്ടെ എന്ന് വിചാരിച്ചത് BJP ആണ്. ഇതൊക്കെ സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ട്, പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ട് നടന്നിരുന്ന കളികളാണ്. ഇതൊക്കെ കേരള രാഷ്ട്രീയത്തിൽ ഇനി വരാൻ പോവുകയാണ്. കാരണം ശരിക്കു പറഞ്ഞാൽ BJPക്ക് ഇത്തവണ മധ്യ തിരുവിതാംകൂറിലെ ക്രിസ്ത്യൻ വോട്ടുകൾ കൂടി ശേഖരിക്കാൻ കഴിഞ്ഞാൽ അവർക്കൊരു കൺസിഡറബിൾ വോട്ട് കിട്ടും. അത് ഇത്തവണ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത തവണ ഷുവറാണ്. അങ്ങനെ വരുമ്പോൾ CPM ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ലാതെ വരാം, കോൺഗ്രസിന് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ലാതെ വരാം. അപ്പോൾ BJPയുടെ വോട്ട് എവിടെ പോകും എന്നുള്ളതൊരു നിർണായകമായി വരും സംസ്ഥാനത്ത്.
സംസ്ഥാനത്ത്.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ CPM-നെയാണോ കോൺഗ്രസിനെയാണോ BJP support ചെയ്യുക? തീർച്ചയായിട്ടും കോൺഗ്രസിനെ ആയിരിക്കില്ല, BJP CPM ആയിരിക്കും.
ഓക്കെ.
കാരണം അതിനകത്ത്
അപ്പോൾ ഈ ഇടയ്ക്കൊക്കെ പറഞ്ഞു കേട്ട ഈ രഹസ്യധാരണ അപ്പോൾ പരസ്യമായിട്ട് വരുമെന്നാണ് അങ്ങ് പറയുന്നത്.
വന്നല്ലേ പറ്റുള്ളൂ. കാരണം മന്ത്രിസഭയാണല്ലോ പ്രധാനം.
ഏറ്റവും ഒടുവിൽ ഞാൻ വ്യക്തമായിട്ട് പറയാം എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു വന്നു. ഈ PM Shri വിഷയമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും അതിനു മുമ്പുള്ള ചില സംഭവങ്ങളുടെയൊക്കെ കാര്യത്തിലാണെങ്കിലും മുഖ്യമന്ത്രിയും BJP കേന്ദ്ര നേതൃത്വവും തമ്മിൽ രഹസ്യധാരണയുണ്ട്, എന്തോ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan തന്നെ വ്യക്തമായി പറഞ്ഞൊരു കാര്യമാണ്.
VD Satheesan പറയാതെ തന്നെ കേരളത്തിലുള്ളവർക്ക് അറിഞ്ഞൂടെ? അതിനകത്ത് VD സതീശൻ്റെ ഒരു പ്രഖ്യാപനവും ഒന്നും വേണ്ട, അതൊക്കെ വ്യക്തമാണല്ലോ.
അതൊന്നും വേണ്ട. ആ ആ
പക്ഷേ അവർ പിന്നെ അതിന് ചില മറയിടാനുള്ളത് ഇവിടെ വന്ന് പ്രയോഗിക്കുകയും ചെയ്യും. BJPയുടെ വർഗീയ അജണ്ട എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിക്കും. അത് ഞാൻ പറഞ്ഞില്ലേ, പാലസ്തീൻ ഐക്യദാർഢ്യം പറയുന്ന പോലെയാണ്. പാലസ്തീൻ ഐക്യദാർഢ്യം പറഞ്ഞതുകൊണ്ട് മുസ്ലിങ്ങളോടുള്ള സ്നേഹമൊന്നും ആകുന്നില്ല, അതൊരു പ്രീണനമാണ്. ഇത്തരം ഗിമ്മിക്കുകളാണ് രാഷ്ട്രീയം.
അപ്പോൾ വരും നാളുകളിൽ കേരള രാഷ്ട്രീയം വലിയ രീതിയിൽ മാറും. അപ്പോൾ ഇന്ത്യ സഖ്യമൊക്കെ തന്നെ അങ്ങ് തലസ്ഥാനത്ത് മതി എന്നാണോ, അതോ നിലനിൽക്കില്ല എന്നാണ്?
ഇന്ത്യ സഖ്യം അധിക നാൾ നിലനിൽക്കാൻ കഴിയില്ല. ഇന്ത്യ സഖ്യത്തിന് നിലനിൽക്കാൻ കഴിയാത്തത് അല്ലെങ്കിൽ കോൺഗ്രസിനെ അവിടുന്ന് പുറത്താക്കണം. കോൺഗ്രസ് ഭാവിയിൽ അവിടുന്ന് പുറത്തു പോയാൽ ഇന്ത്യ സഖ്യം സ്ട്രോങ് ആവും. അതൊരു ഫെഡറൽ സഖ്യമായിട്ട് മാറും. DMK, അപ്പുറത്ത് പിന്നെ Trinamool, Shiv Sena, RJD, SP, National Conference, പിന്നെ അതുപോലെ തന്നെ പിന്നെ Aam Aadmi Party, ഇങ്ങനെയുള്ളവരുടെ ഒരു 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 ഫെഡറൽ പാർട്ടിയായിട്ടത് മാറും.
Trinamool, RJD, Aam Aadmi Party.
ഇപ്പോൾ കോൺഗ്രസ് അവിടെ നിൽക്കുന്നതാണ് അവർക്ക് പലപ്പോഴും പ്രശ്നമാകുന്നത്. കാരണം ഇപ്പോൾ RJDയുമായിട്ട് പിണങ്ങിയുണ്ടില്ലേ, RJD അവിടെ അകത്ത് കയറ്റില്ലെന്ന് പറഞ്ഞില്ലേ, ഇപ്പോഴും കയറ്റിയിട്ടില്ല. പിന്നെ അവിടെ ചെന്ന് കയറിയതാണ്. രാജസ്ഥാൻ മുൻ മുഖ്യമന്ത്രി ഗെലോട്ടിനെ കൊണ്ടുവച്ചിട്ട്. കാരണം അവരൊരു വോട്ട് കട്ടറാണ്, വോട്ട് ഈറ്ററാണ്.
ഓക്കെ.
SP-യുടെ വോട്ട് ഭക്ഷിച്ചാണ് അവിടെ UP-യിൽ വളരാൻ ശ്രമിക്കുന്നതെന്ന് അവർക്ക് ഭയം.
ശിവസേനയുടെ വോട്ട് ഭക്ഷിച്ചാണ് അവിടെ നിന്ന് മഹാരാഷ്ട്രയിൽ അവർക്ക് ഭയം. ബീഹാറിൽ RJDയുടേതാണെന്ന്.
RJD.
DMK പിന്നെ അതൊന്നും സമ്മതിക്കില്ല. വേണമെങ്കിൽ 2 സീറ്റ് തരും, അത് വെച്ചിട്ട് മിണ്ടാതിരുന്നോണമെന്ന് പറയും. അവിടെ അവർ സമ്മതിക്കില്ല. CPM-നെ പോലും അവർ സമ്മതിക്കില്ല. ആവശ്യമില്ലാതെ ട്രേഡ് യൂണിയനും കൊടിയും മറ്റേതായിട്ടൊന്നും ഇവിടെ വന്നു പോരുത്. ഒന്നോ രണ്ടോ സീറ്റൊക്കെ തരും, അത് വെച്ചിട്ടൊക്കെ ഒതുങ്ങി നിന്നോണമെന്നുള്ള ശൈലിയാണ് സ്റ്റാലിൻ എടുക്കുന്നത്.
അപ്പോൾ അങ്ങ് പറയുന്നത് ഈ BJP ഇത്തരത്തിൽ ശക്തമായി വളർന്നുകൊണ്ടിരിക്കുന്നു. അവരുടെ വളർച്ച ഇനി കേരളത്തിൽ കൂടുതൽ സ്ട്രോങ് ആകും എന്നാണ് പറയുന്നത്.
ആവാതിരിക്കാൻ നിർവാഹമില്ല.
നിർവാഹമില്ല.
കാരണം ഇവിടുത്തെ ഒരു ഇപ്പോഴത്തെ ഒരു കാഴ്ചപ്പാടിൽ ഹിന്ദുക്കൾ പലപ്പോഴും തഴയപ്പെടുന്നു. പ്രത്യേകിച്ച് ഈഴവരും നായരും തഴയപ്പെടുന്നു എന്നുള്ളത് രണ്ട് വിഭാഗത്തിനും ഒരു ഫീലിംഗാണ്. ഇവിടെ പിന്നെ സുകുമാരൻ നായർ പറയും ഇവിടെ 9 മന്ത്രിമാർ നമുക്കുണ്ട്, സ്പീക്കർ അടക്കം, ഡെപ്യൂട്ടി സ്പീക്കർ അടക്കം 9 പേര് ക്യാബിനറ്റ് റാങ്കുള്ളവരുണ്ടെന്നൊക്കെ പറയുമെങ്കിലും അത് നായർക്കൊരു ഗുണം കിട്ടുന്നതായിട്ട് സാധാരണ നായർക്ക് ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് അവർ നിൽക്കുന്നത്? അതുപോലെ SNDPയെ സംബന്ധിച്ചിടത്തോളം അവരെ പരസ്യമായിട്ട് തഴയുകയാണ്. അവർക്ക് ഈഴവരുടെ പ്രാതിനിധ്യം പോലും അതിനകത്തില്ല, മന്ത്രിസഭയിലില്ല, പിന്നെ MLA-മാരുടെ ലിസ്റ്റിലില്ല, ഇങ്ങനെയൊക്കെ ഉണ്ട്. പിന്നിപ്പോൾ മുഖ്യമന്ത്രിയും വെള്ളാപ്പള്ളി നടേശനുമായുള്ള ബന്ധമാണ് ഇപ്പോൾ അവിടെ ഒരു കണ്ണിയായിട്ട് നിൽക്കുന്നത്. അത് കഴിഞ്ഞാൽ ഈ കണ്ണി അവിടുന്ന് മുറിഞ്ഞു പോകാനാണ് സാധ്യത.
ഓക്കെ, അത് എനിക്ക് തോന്നുന്നു മുഖ്യമന്ത്രി സ്ഥാനത്ത് പിണറായി വിജയൻ തുടരുന്നിടത്തോളം ഇടതുപക്ഷം ശക്തമായി തുടരും,
ഇടതുപക്ഷത്തിന് ശക്തി ഉണ്ടാവും.
ഉണ്ടാകും. അപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ആണിക്കല്ലെന്ന് പറയുന്നത് പിണറായി വിജയനാണ് എന്നാണ് അഭിപ്രായം.
അതെ, തീർച്ചയായിട്ടും. കാരണം ഈ ഒരിക്കലും ബന്ധിപ്പിക്കാൻ പറ്റാത്ത ചില വിദൂര ശക്തികളെ ബന്ധിപ്പിച്ച് നിർത്താൻ പിണറായി വിജയന് ചില മാജിക്കുകൾ അറിയാം.
മാജിക് അറിയാം.
അത് അടവ് തന്ത്രം, അടവ് നയം എന്നൊക്കെ പറഞ്ഞ അദ്ദേഹം ഡൽഹിയെയും തിരുവനന്തപുരത്തെയും ബന്ധിപ്പിക്കും.
ഓക്കെ,
ഡൽഹിയിൽ നിന്ന് കിട്ടേണ്ട പണം കിട്ടിയില്ലെങ്കിൽ അത് വേറൊരു വിധത്തിൽ ഒപ്പിക്കാനൊക്കെ അദ്ദേഹത്തിന് നല്ലപോലെ മിടുക്കുണ്ട്.
മിടുക്കുണ്ട്. പക്ഷേ
ഇത് അദ്ദേഹം ഇവിടുത്തെ രാഷ്ട്രീയത്തിലും കാണിക്കുന്നുണ്ട്. ഇപ്പം തന്നെ നമ്മൾ അയ്യപ്പൻ്റെ പ്രശ്നവും പിന്നെ നമ്മുടെ ദേവസ്വം ബോർഡും ഒക്കെ പറയുന്നു. കറക്റ്റ് ടൈമിന് അദ്ദേഹം ശ്രീ ജയകുമാർ IASനെ കൊണ്ട് നിട്ടില്ലേ, അതോടെ പിക്ചർ മാറി. ഇത്രയും നാൾ ഇരുന്ന കുറേ ആക്ഷേപങ്ങൾക്കും അവിടുത്തെ കെടുകാര്യസ്ഥതയ്ക്കും ഞാൻ പറ്റിയ ആളിനെ കൊണ്ടിട്ടിരിക്കുന്നു എന്ന് അദ്ദേഹത്തിന് സ്ഥാപിക്കാൻ സാധിച്ചു.
ഉടനെ പരിഹാരം ഉണ്ടാകും.
K ജയകുമാറിനെ കുറിച്ച് പ്രതിപക്ഷത്തിനും ഭരണപക്ഷത്തിനും ഒരു വിരോധമില്ല, സാധാ ജനത്തിന് വിരോധമില്ല, ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും വിരോധമില്ല.
ഒരു വിരോധമില്ല. ശരിയാ, അതെ.
അപ്പം അതാണ് പിണറായി വിജയൻ എന്ന തന്ത്രജ്ഞൻ്റെ ചില നമ്പറുകൾ.
പിണറായി
ചില സമയത്തൊരു ഇത് ഇദ്ദേഹത്തിന് എന്തുകൊണ്ട് ഇദ്ദേഹത്തിന് 2019 ചെയ്തുകൂടാ? പത്മകുമാറിന് പകരം ജയകുമാറിനെ വെക്കായിരുന്നല്ലോ, വെക്കൂല. പ്രശാന്തിനെ വെച്ചപ്പോഴും ജയകുമാറിനെ വെക്കായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് അറിയാം അന്തരാള ഘട്ടത്തിൽ എപ്പോഴാണ് ഏറ്റവും ഉത്തമനെ കൊണ്ടവിടെ വെക്കേണ്ടത്, വെക്കും.
എപ്പോഴാണെന്ന്
അതുകൊണ്ട് വേറെ പ്രയോജനമൊന്നുമില്ല പാർട്ടിക്ക് എന്നറിയാം.
അവസാനത്തെ പവർ പ്ലേയിൽ കൊണ്ടുവച്ചു.
അവിടുത്തെ പവർ പ്ലേയിൽ ജനങ്ങളുടെ മുമ്പിൽ ഒരു ക്ലീൻ ഇമേജ് ഉണ്ടാക്കുന്നതിന് ദേവസ്വം ബോർഡിന് ഞാനൊരു പരിഷ്കാരം കൊണ്ടുവരുന്നതിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു രാഷ്ട്രീയം നോക്കാതെ ഒരു ഭരണ മികവുള്ളയാളെ കൊണ്ടുവച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
നോക്കാതെ എടുത്ത തീരുമാനം.
തീർച്ചയായിട്ടും ഭരണ മികവുള്ളതാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ കീഴിൽ ഡയറക്ടർ ടൂറിസം ഡയറക്ടറായിട്ടും സെക്രട്ടറി ആയിട്ടും ഒക്കെ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അത്ഭുതങ്ങൾ കാണിക്കാൻ കഴിയുന്ന ആളാണ്. ഫയലിനേക്കാൾ കൂടുതൽ ആൾക്കൂട്ടത്തിനെ കൈകാര്യം ചെയ്യാൻ ജയകുമാറിന് അപാരമായ മിടുക്കാണ്.
ഓക്കെ. അപ്പോൾ
എലിഫന്റ് മാർച്ചൊക്കെ ഉണ്ടല്ലേ, 100 ആന, 5000 ടൂറിസ്റ്റുകൾ, 10,000 ജനങ്ങൾ, ഒരു 7 ദിവസത്തെ വൻ പരിപാടിയല്ലേ എലിഫന്റ് മാർച്ച് എന്ന് പറഞ്ഞ് നടത്തിയത്. ടൂറിസ്റ്റുകൾ ഇവിടെ ഫ്ലൈറ്റ് ഇല്ലായിരുന്നു, ഹൈലി ബുക്ക്ഡായിരുന്നു ആ പീരീഡിൽ. പക്ഷേ ആ സാധനത്തിനെ ഇവിടെ എല്ലാവരും കൂടെ കൊന്നു കളഞ്ഞു. തൃശ്ശൂർ പൂരം എല്ലായിടത്തും നിർത്താൻ പാടില്ല, പിന്നെ സുഗതകുമാരി ടീച്ചറും പാർട്ടിയെല്ലാം കൂടെ നമ്മുടെ സാംസ്കാരിക അത് തകർക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വന്ന് എങ്ങനെയൊക്കെയാണെന്നറിയില്ല, എന്തായാലും എലിഫന്റ് മാർച്ച് നിന്നതോടുകൂടി ടൂറിസത്തിനുണ്ടായ ഒരു ബൂസ്റ്റ് നിന്നുപോയി. അത് കെ ജയകുമാറിൻ്റെ ചില അസാമാന്യ മിടുക്കുകളാണ്.
കഴിവ് തന്നെയാണ്, മിടുക്ക് തന്നെയാണ്.
ഏത് സാധനം പ്രോഡക്റ്റിനെ എങ്ങനെ വിൽക്കണം, അത് ജനങ്ങളുടെ മനസ്സിൽ എങ്ങനെ കൊണ്ട് സ്ഥാപിക്കണം, അത് അദ്ദേഹത്തിന് അറിയാം. പക്ഷെ ശബരിമലയെ നോക്കിയോ, ചില ഗിമ്മിക്കുകൾ കാണിച്ച് അദ്ദേഹം അയ്യപ്പനെയും അയ്യപ്പൻ്റെ കാണാൻ വരുന്ന അയ്യപ്പ ഭക്തരെയും ഒരുപോലെ സംതൃപ്തിപ്പെടുത്തി കൊണ്ടുപോകാനുള്ള ചില ട്രിക്കുകൾ അദ്ദേഹത്തിന് അറിയാം.
അറിയാം.
ആൾക്കൂട്ടത്തിനെ കയ്യിലെടുക്കാൻ കെ ജയകുമാറിനെ കഴിഞ്ഞ് വേറൊരു, അതൊരു IAS officer come രാഷ്ട്രീയക്കാരനാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
IAS officer ഉള്ളൂ.
അദ്ദേഹത്തിൻ്റെ ചില നയതന്ത്രത്തിൻ്റെ അവസാനത്തെ അടവും പയറ്റുന്ന ആളാണ്.
അത് ശരി. ഓക്കെ
അതുകൊണ്ടാണ് പിണറായി വിജയൻ്റെ കണ്ണിൽ പോലും അദ്ദേഹം ഒരു അവസാന നിമിഷത്തിലെ ഒരു വിജയക്കൊടി പാറിക്കുന്ന കരുവായിട്ട്, അല്ലെങ്കിൽ ഒരു ചതുരംഗത്തിലെ ഒരു വിന്നിങ് പോയിന്റ് ചെക്ക് വയ്ക്കാനുള്ളൊരു സാധനമായിട്ട് അദ്ദേഹത്തിന് എടുത്തിടാൻ കഴിയും.
ഓക്കെ ഓക്കെ ജാക്ക്.
ജാക്ക്
അപ്പോൾ അത് തീർച്ചയായിട്ടും അങ്ങ് പറഞ്ഞു, VS ശേഷം പിണറായി, പിണറായിക്ക് ശേഷം ഉണ്ട് നേതാക്കളുണ്ട്, കഴിവുള്ള നേതാക്കളുണ്ട്. പക്ഷേ ഇത്രയും അവർക്ക് ചാതുര്യമുണ്ടോ, തന്ത്രം മെനയാനുള്ള കഴിവുണ്ടോ, എക്സ്പീരിയൻസ് ഉണ്ടോ? ഇതൊക്കെ വലിയൊരു വിഷയമാണെന്ന് തോന്നുന്നു.
എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്. പക്ഷേ BJPയിലെ ഞാൻ പറഞ്ഞില്ലേ, രാഹുൽ ഗാന്ധിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞതുപോലെ സാധാ ഒരു ലീഡറിനൊന്നും BJPയിലെ ഈ മഹാരഥന്മാർക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
അതുപോലെ പിണറായി അല്ലാതെ മറ്റൊരിടത് നേതാവിനും പറ്റില്ല.
പിണറായിയെ പോലുള്ളൊരു തഴക്കവും പഴക്കവും വന്ന ഒരു അധികായനല്ലാതെ അവരുമായിട്ട് ഇണങ്ങിയും പിണങ്ങിയും ഒതുങ്ങിയും തല പൊക്കിയും കുനിച്ചും ഒക്കെ നിന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒരാളില്ല കേരളത്തിലില്ല.
ഓക്കെ, ഇല്ല. അപ്പോൾ അതിനുശേഷം CPM-ന്റെ
CPMൻ്റെ ഭാവി എങ്ങനെ പോകും എന്നുള്ളത് അനുസരിച്ചിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഇന്ത്യ മുന്നണി വരുമോ, കോalition വരുമോ, അതോ ചിലപ്പം BJPയും ഇവരും ചേർന്ന് പോകുന്ന ഒരു ഇത് വരുമോ. കേരള രാഷ്ട്രീയം എന്തായാലും ഒരു വഴിത്തിരിവിലാണ്. 26-നും 31-നും ഇടയ്ക്ക് ഒരു വലിയ വഴിത്തിരിവ് കേരള രാഷ്ട്രീയത്തിലുണ്ടാവും.
ഓക്കെ കേരളത്തിൽ ഉണ്ടാകും.
അത് ന്യൂനപക്ഷങ്ങളെയും കൂടെ കൂടെ നിർത്തിക്കൊണ്ട് BJP നടത്തുന്ന മുന്നേറ്റത്തിൻ്റെ ആക്കം കൂടുമ്പോൾ തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു കോൺഗ്രസിന് എന്തായാലും വരാൻ പറ്റില്ല, CPMന് ചിലപ്പോൾ ഒരു ചെറിയ മമത വരികയോ ഒരു അഡ്ജസ്റ്റ്മെൻറ്റോ നീക്കുപോക്കുകളോ ഒക്കെ, ഒരു കോലീബിയൊക്കെ ചിലപ്പം കോലീബിക്ക് പകരം ഒരു CPM-ൻ്റെ തന്നെ ഒരു അടിത്തറ ഉള്ള ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഒക്കെ വന്നുകൂടായികയില്ല.
ഓ
കാരണം ഇവിടെ മൂന്നായിട്ടിങ്ങനെ നിൽക്കാൻ പറ്റില്ല. മൂന്നായിട്ട് നിന്നാൽ ആർക്കും ഭരണം കിട്ടാത്തൊരു സ്റ്റേജിലേക്ക് പോകും എന്ന് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഇവിടുത്തെ നായർ ഈഴവ കമ്മ്യൂണിറ്റിയുടെ മെജോറിറ്റിയായി BJP പിടിച്ച് ഒന്നിച്ച് ചേരുന്ന സന്ദർഭത്തിൽ ഇത് തന്നെയാണ് ആർ ശങ്കറും മന്നത്ത് പത്മനാഭനും കൂടെ പ്ലാൻ ചെയ്തത്. പക്ഷെ അത് പൊളിച്ചു കളഞ്ഞു. അത് കോൺഗ്രസ്സുകാരും പൊളിച്ചു, CPM-കാരും ചേർന്ന് പൊളിച്ചു. കാരണം അല്ലെങ്കിൽ അവരുടെ അഡ്രസ്സുകളായി പോകുമായിരുന്നു.
ചേർന്ന് അഡ്രസ്സിലായി.
അന്ന് കേന്ദ്രത്തിൽ നിന്ന് സപ്പോർട്ട് കൊടുക്കാൻ ആരുമില്ലായിരുന്നു. അങ്ങനെയാണ് ഹിന്ദു മഹാമണ്ഡലവും ഡെമോക്രാറ്റിക് കോൺഗ്രസ് പാർട്ടിയും ഒക്കെ 1950 തന്നെ ഷുവായി പോവുകയും ആർ ശങ്കറിനെ പിന്നെ അവിടുന്ന് മാറ്റി ഒക്കെ ചെയ്ത് അങ്ങനെ പൊളിച്ചെടുക്കാൻ CPM-ന് പിന്നെ അന്ന് അതിതന്ത്രജ്ഞന്മാരായ ലീഡേഴ്സ് ഉണ്ടായിരുന്നു CPM-ന്. അവരെല്ലാം കൂടെ ഇത് ക്ലീനാക്കി എപ്പോഴും ഈഴവരെ CPM-നോടൊപ്പം നിർത്താനും ഒക്കെ ശ്രമിച്ചിരുന്നു. ഇപ്പോൾ അതിന് പറ്റുന്നില്ല അവർക്ക്. CPM-ൻ്റെ കൂടെ ഈഴവരെ പൂർണ്ണമായിട്ട് നിർത്താൻ അവർക്ക് കഴിയുന്നില്ല പണ്ടത്തെ ആ രീതിയിൽ.
ഓക്കെ ഓക്കെ
അതെല്ലാം വരുന്ന ഭാവിയിൽ BJPക്ക് ഗുണമായി വരും. അങ്ങനെ ഒരു മെജോറിറ്റി ഹിന്ദു പാർട്ടിയും ഇവിടുത്തെ ക്രിസ്ത്യൻ പാർട്ടിയും ചേർന്നാൽ ഒരു കൺസിഡറബിൾ, ചിലപ്പോൾ ഭരണം ഒറ്റയ്ക്ക് പിടിക്കാനോ അല്ലെങ്കിൽ ഭരണത്തിൻ്റെ തൊട്ടടുത്ത് വരെ വരാൻ കഴിയുന്ന ഒരു പാർട്ടിയായി മാറുമ്പോൾ ചിലപ്പോൾ CPM പിന്തുണ കൊടുത്തേക്കാം.
ഓക്കെ. എന്തായാലും 2026-നും 31-നും ഇടയിൽ കേരളം കാണാൻ പോകുന്നത് വളരെ വലിയ വിപ്ലവകരമായിട്ടുള്ള രാഷ്ട്രീയ മാറ്റമായിരിക്കും എന്നാണ് അഡ്വക്കേറ്റ് വേണുഗോപാൽ ബസ് പറഞ്ഞിരിക്കുന്നത്. BJPയെ തടഞ്ഞു നിർത്തുക വളരെ കഠിനമായിരിക്കും. അതിന് സാധിക്കുന്ന ഏക നേതാവ് പിണറായി വിജയനാണ്. പിണറായി വിജയന് ശേഷം ആർക്കും അതിന് കഴിയില്ല. BJPയുടെ വളർച്ചയെ തടയുവാനും കഴിയില്ല. ന്യൂനപക്ഷങ്ങളെ ഒപ്പം ചേർത്ത് BJP വലിയ രീതിയിൽ മുന്നോട്ട് പോകാനുള്ള സാധ്യതയാണുള്ളത്. പണ്ട് മന്നത്ത് പത്മനാഭനും ആർ ശങ്കറും ചേർന്ന് വിഭാവനം ചെയ്ത സഖ്യം അത് യാഥാർത്ഥ്യമാകുന്ന കാലം വിദൂരമല്ല എന്നും അദ്ദേഹം പറഞ്ഞു വയ്ക്കുകയാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, അത്തരത്തിലുള്ള രാഷ്ട്രീയ നീക്കങ്ങൾക്ക് കേരളം വേദിയാകുമോ ഇല്ലയോ എന്നറിയുവാൻ. വളരെയധികം നന്ദി ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്.
നമസ്കാരം.
ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകും. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.